2001 ശേഷം മാത്രം ഏകദേശം 15ഓളം സംഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഞാനൊരു ലേഖനവും എഴുതുകയുണ്ടായി. വേദനയും ദുരിതവും മുറിവുകളും നഷ്ടങ്ങളും പേറി നടന്ന് വെറുതെ ഇങ്ങനെ ലോകത്തോട് നോക്കൂ, ഞങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് നിങ്ങൾ കാണുന്നില്ലേ, ഞങ്ങളെ സഹായിക്കൂ, കുറ്റവാളികളെ തിരിച്ചറിഞ്ഞ് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഞങ്ങളോടൊപ്പം നിൽക്കൂ, ആക്രമികളെ ഒറ്റപ്പെടുത്തൂ, സമ്മർദ്ദത്തിലാക്കൂ എന്നൊക്കെ പറയുന്ന ഈയൊരു സാഹചര്യം ഞങ്ങൾക്ക് ഇനിയൊരിക്കലും അംഗീകരിക്കാൻ പോലുമാവില്ല. ഇതിനിടയിൽ ഒരുപാട് വട്ടം മികച്ച ശ്രമങ്ങളിലൂടെ ഈ ഭീകരവാദങ്ങളെ ചെറുക്കാൻ ഞങ്ങൾ ശ്രമിച്ചിരുന്നു. പക്ഷേ വീണ്ടും അത് തുടരുകയാണ്. പാകിസ്ഥാൻ ഇത് വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന പോലെയാണ് പോകുന്നത്. നോക്കൂ, മുംബൈ ആക്രമണത്തിന് ശേഷം ഞങ്ങളുടെ പക്കൽ എല്ലാ തെളിവുകളുമുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു ഭീകരവാദിയെ ജീവനോടെ പിടികൂടുക പോലും ചെയ്തു. അജ്മൽ കസബിനെ ജീവനോടെ പിടികൂടാൻ ഒരു ധീരനായ പോലീസ് ഉദ്യോഗസ്ഥൻ സ്വന്തം ജീവൻ പോലും ബലി കഴിച്ചിരുന്നു. അയാളെ തിരിച്ചറിഞ്ഞു. അയാളുടെ വീട്, വിലാസം, പാകിസ്ഥാനിലെ ഗ്രാമം എന്നിവയെല്ലാം വ്യക്തമായി കണ്ടെത്തുകയുണ്ടായി. ഇന്ത്യ മാത്രമല്ല, പാശ്ചാത്യ രഹസ്യാന്വേഷണ ഏജൻസികളുടെ പക്കൽ പോലും മുംബൈയിൽ കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാനിൽ നിന്ന് കൊലയാളികൾക്ക് നിർദ്ദേശങ്ങൾ നൽകിയ ആ ഭീകരവാദിയുടെ ശബ്ദരേഖകളടക്കം ഉണ്ടായിരുന്നു. എല്ലാ തെളിവുകളും ശേഖരിച്ചിരുന്നു. കേസുകൾ ഫയൽ ചെയ്യുകയും ചെയ്തു. എന്നിട്ട് എന്തുണ്ടായി? ഈ ക്രൂരകൃത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഒരാളെ പോലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? ശിക്ഷിച്ചിട്ടുണ്ടോ? ഇല്ല എന്ന് ഖേദപൂർവം പറയേണ്ടി വരുന്നു. ദുഃഖകരമെന്ന് പറയട്ടെ, ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നയമാണ് പാകിസ്ഥാൻ ഇന്നോളം സ്വീകരിച്ചിട്ടുള്ളത്. കേവലം പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, ഭീകരവാദ സ്ഥാപനങ്ങളെ സൃഷ്ടിക്കുകയും അവർക്ക് ധനസഹായം നൽകുകയും ഭീകരവാദികളെ പരിശീലിപ്പിക്കുകയും ആവശ്യമായ ഉപകരണങ്ങൾ നൽകുകയും പോലും ചെയ്യുന്നു. കഴിഞ്ഞ 20 വർഷത്തിനിടെ ന്യൂയോർക്കിലും ലണ്ടനിലും മാഡ്രിഡിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും നടന്ന ആക്രമണങ്ങൾ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരവാദികളാണ്, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ പരിശീലനം ലഭിച്ച് ഈ രാജ്യങ്ങളിലേക്ക് അയച്ച ഭീകരവാദികളാണ് നടത്തിയതെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഇന്ന് ഞങ്ങൾ നേരിടുന്ന ദാരുണമായ യാഥാർത്ഥ്യം എന്ന് പറയട്ടെ. പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളുമായി ഞങ്ങൾക്ക് ഒരു വൈരാഗ്യവുമില്ല. സമാധാനപരമായി ജീവിക്കാൻ ഞങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നവരാണ്. ലോകത്തിനെല്ലാം അറിയാവുന്നതുപോലെ ഇന്ത്യ ഒരു സാമ്പത്തിക മുന്നേറ്റത്തിന്റെ പാതയിലാണ്. കഴിഞ്ഞ ഏതാനും ദശകങ്ങളായി ഞങ്ങൾ ഒരു രാജ്യമായി വളരുകയും അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാൻ ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.